എല്ലാവർക്കും നമസ്കാരം, welcome to super notes. ഇപ്പോൾ വന്നേക്കുന്ന ദേവസ്വം നോട്ടിഫിക്കേഷൻസിൽ ഞങ്ങളൊരു ആർ ടി I കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓരോ പോസ്റ്റിലും എത്ര ആൾക്കാരാണ് അപ്ലൈ ചെയ്തത്. അപ്പൊ അതിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് നോക്കാം. പ്രത്യേകിച്ച് Guruvayur Devaswom board watcher, Thiruvithamkoor Devaswom board strong room guard, ഇതിലൊക്കെ എത്ര പേര് അപ്ലൈ ചെയ്തു, മാത്രമല്ല നിങ്ങളുടെ സാധ്യത എത്രത്തോളമാണ്, നമുക്ക് ഫുൾ ഒന്ന് അനലൈസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ദാ ഈ കാണുന്നതാണ് ആർ ടി ഐയുടെ റിപ്ലൈ ആയിട്ട് വന്നിരിക്കുന്നത്. വിവരാവകാശം നിയമം രണ്ടായിരത്തി അഞ്ച് വിവരങ്ങൾ ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് ദാ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്. ഓരോ പോസ്റ്റായിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഒന്നാമത്തേത് thiruvithamkoor devaswom board L D ആണ്. thiruvithamkoor devaswom board L D സിയിൽ പതിനഞ്ചായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആൾക്കാരാണ് അപ്ലൈ ചെയ്തത്. പതിനഞ്ചായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആൾക്കാർ അപ്ലൈ ചെയ്തു. നോക്കാം, നിലവിൽ നൂറ്റി അൻപത്തിയെട്ട് വേക്കൻസി ഉണ്ട് കേട്ടോ. അതായത് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നൂറ്റി പതിനാല് വേക്കൻസി ആയിരുന്നു, പക്ഷേ അത് നൂറ്റി അൻപത്തി എട്ടായിട്ട് ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ഇത് ആർ ടി കിട്ടിയതല്ല, മറിച്ച് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, നൂറ്റി അൻപത്തെട്ടായി ഉയർന്നിട്ടുണ്ട്. കാര്യം കഴിഞ്ഞ ലിസ്റ്റിനകത്ത് കയറിയ എല്ലാവരും ഇപ്പോൾ പ്രൊമോഷൻ കിട്ടി മേലിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേക്കൻസിയുടെ ഒഴിവാണ് ഇന്നുള്ളത്. അപ്പൊ ഇവിടെ സാധ്യത നോക്കുകയാണെങ്കിൽ അപ്ലൈ ചെയ്യുന്ന തൊണ്ണൂറ്റിയേഴിൽ ഒരാൾക്ക് ജോലിയാണ്. അപ്പൊ ഞാനീ പറയുന്നത് പഠിക്കുന്നതല്ല, മറിച്ച് അപ്ലൈ ചെയ്തേക്കുന്ന തൊണ്ണൂറ്റിയേഴിൽ ഒരാൾക്ക് ജോലി. ആ സാധ്യത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എടാ, ഒരാൾ തൊണ്ണൂറ്റിയേഴ് പേരോട് മത്സരിച്ചാൽ മതി, അയാൾക്ക് ജോലി ഷുവറാണ്. കാര്യം ഇത് അപ്ലൈ ചെയ്യാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. കാര്യം ആ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞ രണ്ടാമതായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പിയൂണാണ്. സോ thiruvithamkoor devaswom board പിയൂണിൽ പതിനാല് വേക്കൻസിയാണ് നിലവിലുള്ളത്. അപ്പൊ അവിടെ എത്ര പേർ അപ്ലൈ ചെയ്തായിരുന്നു? പതിമൂന്നായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് ആൾക്കാരാണ് അപ്ലൈ ചെയ്തത്. അത് കഴിഞ്ഞ് മൂന്നാമത് Thiruvithamkoor Devaswom board strong room guard. Thiruvithamkoor Devaswom board strong room ഗാർഡിൽ ഒൻപത് വേക്കൻസി ഉണ്ട്. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പേരാണ് അപ്ലൈ ചെയ്തത് കേട്ടോ. അതായത് കുറവാണ്, വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പേര് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അടുത്ത് thiruvithamkoor devaswom board പ്രസ്സിലെ ഹെൽപ്പർ ഒരു വേക്കൻസി മാത്രമേ ഉള്ളൂ. അതിന് അറുന്നൂറ്റി ഒൻപത് പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്. Then അത് കഴിഞ്ഞ guruvayur devaswom board വാച്ച്മാൻ, അടിപൊളി സാധ്യതയാണ്. guruvayur devaswom board വാച്ച്മാനിൽ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പേര് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല്. അപ്പൊ അതിനകത്തുള്ള വേക്കൻസി മുപ്പത്തിയെട്ട് വേക്കൻസി ഉണ്ട്. അതായത് അപ്ലൈ ചെയ്തേക്കുന്ന തൊണ്ണൂറ്റി മൂന്ന് പേരിൽ ഒരാൾക്ക് ജോലിയാണ്. അത്രയേ ഉള്ളൂ കോമ്പറ്റീഷൻ. തൊണ്ണൂറ്റി മൂന്ന് പേരോട് മാത്രം മത്സരിച്ചാൽ മതി. അപ്ലൈ ചെയ്തേക്കുന്ന തൊണ്ണൂറ്റി മൂന്നിൽ ഒരാൾക്ക് ജോലിയാണ്. മീൻസ് മുപ്പത്തെട്ട് വേക്കൻസി ഉണ്ട്, മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് പേര് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ cochin devaswom board ക്ലർക്ക്, അവിടെ ഒരു വേക്കൻസിയാണുള്ളത്. വന്നേക്കുന്ന ആപ്ലിക്കൻസ് നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് ആപ്ലിക്കൻസ് ആണുള്ളത്. അപ്പൊ cochin devaswom board എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ദേവസ്വം ബോർഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ വേക്കൻസി ഒക്കെ കൂടാനായിട്ട് നന്നായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അപ്ലൈ ചെയ്ത ആൾക്കാരൊക്കെ നന്നായിട്ട് പഠിച്ചോ. വെറും നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് പേര് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അടുത്ത Koodalmanikyam Deva sorry Cochin Devaswom board Kazhagam. Cochin Devaswom board Kazhagam പതിനഞ്ച് വേക്കൻസി ഉണ്ട്. അവിടെ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് നാനൂറ്റി അറുപത്തി ആറ് പേര് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ കേട്ടോ. വെറും നാനൂറ്റി അറുപത്തി ആറ്. അത് കഴിഞ്ഞ അവസാനം Koodalmanikyam Devaswom board L D. Koodalmanikyam Devaswom board L ഡിയുടെ പ്രത്യേകത, ഏജ് ലിമിറ്റ് നാൽപ്പത് വയസ്സാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏജ് ഓവറായ, ബാക്കിയുള്ള പരീക്ഷകളിൽ നിന്ന് ഏജ് ഓവറായ ആൾക്കാരൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വേക്കൻസിയാണുള്ളത്. വന്നേക്കുന്ന നമ്പർ ഓഫ് ആപ്ലിക്കൻസ് മൂവായിരത്തി ഇരുപത്തിരണ്ട് പേരാണ്. മൂവായിരത്തി ഇരുപത്തിരണ്ട് പേരാണ് കേട്ടോ. അത്രയും പേരാണ് അപ്ലൈ ചെയ്തേക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുടെ നമ്പർ ഓഫ് ആപ്ലിക്കൻസിന്റെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ Cochin Devaswom board sorry Thiruvithamkoor Devaswom board വലിയൊരു സാധ്യതയാണ്. കാരണം ആകെ എത്ര പേര് മാത്രമേ ഉള്ളൂ? പതിനഞ്ചായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആൾക്കാരേ ഉള്ളൂ. അപ്പൊ അത് തന്നെ വീണ്ടും രണ്ടാമത് ഡേറ്റ് നീട്ടിയതിന് ശേഷമാണ് ഇത്രയും ആളെ തന്നെ കിട്ടിയത്. അപ്പൊ അവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി മൂന്ന് വർഷമാണ്. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. നിലവിൽ തന്നെ എത്ര വേക്കൻസി ഉണ്ട്? നൂറ്റി അൻപത്തി എട്ട് വേക്കൻസി ഉണ്ട്. അപ്പൊ മൂന്ന് വർഷമൊക്കെ ആകുമ്പോൾ അത് കൂടാം. കാര്യം എല്ലാവരും ഇതിനകത്ത് തന്നെ നിൽക്കണമെന്ന് നിർബന്ധമില്ല. അതും മാത്രമല്ല, രണ്ട് വർഷം പ്രൊബേഷൻ പൂർത്തിയാക്കുമ്പോഴാണ് അവർക്ക് പ്രൊമോഷൻ കിട്ടുന്നത്. അവരൊക്കെ യു ഡി ആയിട്ട് മാറുമ്പോൾ ആ വേക്കൻസിയും കൂടെ ഈ ലിസ്റ്റിനകത്ത് കയറാം. സോ സാധ്യത വളരെ വലുതാണ്. അപ്ലൈ ചെയ്ത ആൾക്കാരാണെങ്കിൽ മക്കളെ ഗ്യാപ്പ് കൊടുക്കരുത്. കാര്യം ഇനിയും നിങ്ങളുടെ മുമ്പിൽ സമയമുണ്ട്. ജനുവരിയൊക്കെ നമുക്ക് എക്സാം പ്രതീക്ഷിക്കാം. ഇനിയും സമയമുണ്ട്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തോ. വേറെ പുതിയ അപ്ഡേറ്റ്സോ ബാക്കിയൊന്നും വന്നിട്ടില്ല. കാര്യം കഴിഞ്ഞ പരീക്ഷയുടെ റിസൾട്ട് പോലും ഇതുവരെ വന്നിട്ടില്ല. Guruvayur Devaswom board L D ആയിക്കോട്ടെ, Guruvayur Devaswom board O A പോസ്റ്റുകളുടെ റാങ്ക് ലിസ്റ്റ് ആയിക്കോട്ടെ, ഇതൊന്നും ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ നന്നായിട്ട് പഠിച്ചോ, സമയമുണ്ട്. ഓക്കെ, അപ്പൊ ഇത് നമ്പർ ഓഫ് ആപ്ലിക്കൻസിന്റെ കേസ് ഇതാണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ guruvayur devaswom board വാച്ച്മാൻ സാധ്യത വളരെ കൂടുതലാണ്. thiruvithamkoor devaswom board പിയൂൺ, അവിടെയും പതിനാല് വേക്കൻസിയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നതെങ്കിലും നമുക്കറിയാം ഗുരു thiruvithamkoor devaswom board എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്ഷേത്രങ്ങളുള്ള, ഒത്തിരി ക്ഷേത്രങ്ങളുള്ള ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി സംതിങ് ക്ഷേത്രങ്ങളുള്ള ഒരു ദേവസ്വം ബോർഡാണ്. അപ്പൊ അവിടെ വേക്കൻസി കൂടും. അപ്പൊ അത് അപ്ലൈ ചെയ്ത ആൾക്കാർ എന്ത് ചെയ്യുക? നന്നായിട്ട് പഠിക്കുക, കുഴപ്പമില്ലാതെ അങ്ങ് പഠിച്ചു. ഓക്കെ, ഇനി നമ്മൾ സൂപ്പർ നോട്ട്സ് ഈ ദേവസ്വം നോട്ടിഫിക്കേഷൻസിന് വേണ്ടി ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Brahma എന്നാണ് ബാച്ചിന്റെ പേര്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പഠിക്കണം, അതായത് ജോലി ഉറപ്പാക്കണം. അങ്ങനെയാണെങ്കിൽ ജോയിൻ ചെയ്തോളാം. ഇവിടെ നിങ്ങൾക്ക് അടിപൊളി ക്ലാസ്സസ് ആയിരിക്കും. മാത്രമല്ല പ്രിന്റ് റെഡി ആയിട്ടുള്ള പി ഡി എഫ് ആയിരിക്കും. ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. മെന്റർഷിപ്പ് ഉണ്ട്, മോട്ടിവേഷൻ സെഷൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ eight two eight one double two double three double six ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. എന്നിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ അടിപൊളിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയിക്കോ. ഓരോ ദിവസം ഒരു ആറേഴ് മണിക്കൂറൊക്കെ മാറ്റി വെച്ചോ, നന്നായിട്ട് വർക്ക് ചെയ്തോ. അപ്പൊ നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം. Thank you all.